ഹലോ നമസ്കാരം. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ടിനെ കശാപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു പഴയ കണക്കൊക്കെ തീർത്തുകൊണ്ട് ഇന്ത്യൻ ടീം ഫൈനലിലേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണല്ലോ. തീർച്ചയായിട്ടും നായകൻ രോഹിത് ശർമ്മ മുമ്പിൽ നിന്ന് നയിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടത്. ഈ ഒരു മത്സരത്തിലും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി നമ്മൾ എടുത്തു തന്നെ പറയണം. ക്യാപ്റ്റൻ രോഹിത്തിന്റെ തോളിലേറിക്കൊണ്ട് തന്നെയാണ് Indian team T twenty world കപ്പിന്റെ മറ്റൊരു ഫൈനലിൽ കൂടി എത്തിയിരിക്കുന്നത്. അതെ, അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയുടെ മികവിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കാരണം അത്ര ഗംഭീരമായിട്ടാണെന്നേ രോഹിത് ശർമ്മ തന്റെ ബൗളർമാരെ റൊട്ടേറ്റ് ചെയ്യുകയും ഇംഗ്ലീഷ് ബാറ്റർമാർക്ക് കെണിയൊരുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും റൺ ചേസിംഗിൽ ഇംഗ്ലണ്ടിന്റെ മുനയൊടിച്ചിട്ടുള്ള ക്യാപ്റ്റന്റെ തീരുമാനം എങ്ങനെയായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. പതിവ് പോലെ തന്നെ അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ എന്നിവരെ വെച്ച് തന്നെയാണല്ലോ ഹിറ്റ്മാൻ ബൗളിംഗ് ആക്രമണത്തിന് തുടക്കമിട്ടിട്ടുള്ളത്. ആദ്യ ഓവറിൽ അർഷ്ദീപ് സിംഗ് വിട്ടുകൊടുത്തത് അഞ്ച് റൺസാണെങ്കിൽ അടുത്ത ഓവറിൽ ഒരു ഫോർ ഉൾപ്പെടെ ബുംറ എട്ട് റൺസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കളിയുടെ മൂന്നാമത്തെ ഓവറിൽ നമ്മൾ എന്താണ് കണ്ടത്? കളിയുടെ മൂന്നാം ഓവറിൽ അർഷ്ദീപ് സിംഗിനെ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ കടന്നാക്രമിക്കുന്ന കാഴ്ച. മൂന്ന് ഫോറുകളടക്കം പതിമൂന്ന് റൺസാണ് ആ ഒരു ഓവറിൽ ജോസ് ബട്ട്ലർ വാരിക്കൂട്ടിയിട്ടുള്ളതും. അങ്ങനെ മത്സരം ഇംഗ്ലണ്ടിന്റെ വഴിക്കേക്ക് തിരികെയാണോ എന്ന് തോന്നിപ്പോയ നിമിഷമായിരുന്നു അത്. പക്ഷേ നാലാമത്തെ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ബട്ട്ലർ പുറത്ത്. ഓഫ് സ്റ്റമ്പിന് പുറത്തു പോയ ലെങ്ത് ബോളിൽ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച അദ്ദേഹത്തിന് പാളുകയായിരുന്നു. ബാറ്റിങ്ങിന്റെ മുമ്പിൽ തട്ടിക്കൊണ്ട് മുകളിലേക്ക് ഉയർന്ന പന്ത് ഋഷഭ് പന്ത് അനായാസം പിടികൂടുന്ന കാഴ്ച. ഈ ഒരു ഓവറിൽ ഇംഗ്ലണ്ടിന് ലഭിച്ചത് ഏഴ് റൺസായിരുന്നു. പക്ഷേ ബട്ട്ലർ മടങ്ങിയെങ്കിൽ കൂടി ക്രീസിന്റെ മറുഭാഗത്ത് മറ്റൊരു വമ്പൻ അടിക്കാരനായിട്ടുള്ള ഫിൽ സാൾട്ട് ഉള്ളത് ടീം ഇന്ത്യക്ക് എന്തുകൊണ്ടും ഒരു ഭീഷണി തന്നെയായിരുന്നു. അടുത്ത ഓവർ എറിയാൻ ബുംറയെ വീണ്ടും തിരികെ വിളിക്കുന്ന ഹിറ്റ്മാനെയാണ് നമ്മൾ കണ്ടത്. ആ ഒരു നീക്കവും അക്ഷരാർത്ഥത്തിൽ ക്ലിക്കായി എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം നാലാമത്തെ ആ ഒരു പന്തിൽ സാൾട്ട് എട്ട് ബോളിൽ അഞ്ച് റൺസ് എടുത്ത് പുറത്താവുന്നു. പവർ പ്ലേയുടെ ആനുകൂല്യം മുതലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ബുംറയ്ക്കെതിരെ ക്രീസിന് പുറത്തേക്കിറങ്ങി സാൾട്ട് ആഞ്ഞടിക്കാൻ തുനിയുകയായിരുന്നു. പക്ഷേ ആ ഒരു നീക്കം ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ച. ഓഫ് സ്റ്റമ്പ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓഫ് കട്ടറായിരുന്നു ബുംറ എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കണക്ട് ചെയ്യാൻ ഫിൽ സാൾട്ടിന് സാധിക്കാതെ പോയപ്പോൾ പന്ത് നേരെ ലെഗ് സ്റ്റമ്പിൽ പതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അക്സറിന് പവർ പ്ലേയിൽ ഒരു ഓവർ കൂടി രോഹിത് ശർമ്മ നൽകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ ഒരു നീക്കവും ഫലം കണ്ടു എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ആദ്യ ഓവറിന് സമാനമായിക്കൊണ്ട് ഈ ഒരു ഓവറിലും ആദ്യ പന്തിൽ തന്നെ അക്സർ പട്ടേൽ വിക്കറ്റ് പിഴുതെടുക്കുന്നു. സ്പിന്നർമാർക്കെതിരെ പലപ്പോഴും പതറിയിട്ടുള്ള ജോണി ബെയർസ്റ്റോയെ ഡക്കിന് അക്സർ ബൗൾഡാക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. അങ്ങനെ ഇംഗ്ലണ്ടിന്റെ വിക്കറ്റുകൾ തുരുതുരാ വീണു പോകുന്ന ഒരു കാഴ്ചയാണ് തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞത്. ശരിക്കും അതോടുകൂടി ജോസ് ബട്ട്ലറിന്റെ ടീം വലിയ തോതിലുള്ള പ്രഷറിലേക്ക് വീണു പോയിട്ടുണ്ടാവണം. ആ ഒരു ഓവറിൽ വന്നത് എത്ര റൺസാണെന്ന് അറിയോ? വെറും നാലേ നാല് റൺസ്. അപ്പോഴേക്കും, അതായത് ആറ് ഓവറുകൾ കഴിയുമ്പോഴേക്കും ഇംഗ്ലണ്ട് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയാറ് റൺസിലേക്ക് വീണു പോയിട്ടുണ്ടായിരുന്നു. അതായത് വെറും മൂന്ന് ഓവർ കൊണ്ട് തന്നെ ഇംഗ്ലണ്ട് സമ്മർദ്ദത്തിലായി എന്ന് തന്നെ പറയാൻ പറ്റും. അതോടുകൂടി റൺ ചേസ് അവർക്ക് വലിയ തോതിൽ ദുഷ്കരമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശരിക്കും ഇവിടെ പേസർമാരെക്കാൾ പിച്ച് സ്പിന്നർമാരെയാണ് തുണയ്ക്കുക എന്നുള്ള ബോധ്യത്തോടു കൂടെ രോഹിത് രണ്ട് എൻഡുകളിലും സ്പിന്ന് കൊണ്ടുവന്നത് ഇംഗ്ലണ്ടിനെ വരിഞ്ഞു കെട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അതെ, അക്സറിനെ കൂട്ടായിക്കൊണ്ട് കുൽദീപ് യാദവും പിന്നീട് രവീന്ദ്ര ജഡേജയും എത്തുന്നു. മത്സരത്തിന്റെ പതിനഞ്ചാം ഓവർ വരെ സ്പിന്നർമാരാണ് ബൗളിംഗ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. പതിനാറാം ഓവർ വരെ ഹാർദിക് പാണ്ഡ്യയെ ബൗളിംഗിൽ ഹിറ്റ്മാനും അതുപോലെ തന്നെ ഇന്ത്യൻ ടീമും പരീക്ഷിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം രോഹിത് മുമ്പ് പറഞ്ഞിട്ടുള്ളത്, "The reason for picking four spinners is something I won't reveal now." നാല് സ്പിന്നർമാരെ എന്തുകൊണ്ടാണ് ടീം ഇന്ത്യ എടുത്തിട്ടുള്ളത്? അങ്ങനെയുള്ള ചോദ്യം വലിയ തോതിൽ പ്രസക്തമായിരുന്നു. പലർക്കും സംശയമുണ്ടായിരുന്നു. എന്തായാലും അതിനുള്ള മറുപടി ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. "But I definitely wanted four spinners" എന്നാണ് രോഹിത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് നിർബന്ധമായിട്ടും നാല് സ്പിന്നേഴ്സിനെ വേണമെന്നേ. അങ്ങനെ ഹിറ്റ്മാൻ പറഞ്ഞതിന് കാരണം എന്തായാലും ഇന്നാണ് പിടികിട്ടിയത്. തീർച്ചയായിട്ടും അപ്പോഴേക്കും എട്ട് വിക്കറ്റിന് എൺപത്തിയാറ് റൺസിലേക്ക് വീണു പോയിട്ടുണ്ടായിരുന്നു ഇംഗ്ലണ്ട്. ശരിക്കും പറഞ്ഞാൽ അതോടുകൂടി തന്നെ ഇംഗ്ലണ്ട് പരാജയം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ടീം ഇന്ത്യയുടെ വിജയത്തിനായിട്ടുള്ള കാത്തിരിപ്പ് മാത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ രോഹിത്തിന്റെ പുള്ളിയുടെ ക്യാപ്റ്റൻസി നമ്മൾ എടുത്തു പറയണം. കാരണം അത്രയും മികച്ചതായിരുന്നു അത്. ഫോർത്ത് ഓവറിൽ തന്നെ അക്സർ പട്ടേലിനെ കൊണ്ടുവന്നത് വളരെ മികച്ചൊരു തീരുമാനമായിരുന്നു. ഇവിടെ അക്സർ പട്ടേലിന്റെ കാര്യം നമ്മൾ എടുത്തു പറയണം. Batting, bowling and fielding, Axar Patel is perfect എന്ന് തന്നെ വേണം പറയാൻ. ഈ ഒരു വേൾഡ് കപ്പിലെ ടീം ഇന്ത്യയുടെ സൈലന്റ് ഗാർഡിയൻ അല്ലേ അക്സർ എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമാണ്. എന്തായാലും മൂന്ന് സ്ലോ ബോളർമാരും കൂടി എറിഞ്ഞത് പതിനൊന്ന് ഓവറുകളാണ്. ആറ് വിക്കറ്റുകൾ ഇവർ വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ടീം ഇന്ത്യ അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ടിനെ പഞ്ഞിക്കിട്ടുകൊണ്ട് അല്ലെങ്കിൽ പ്രതികാരം ചെയ്തുകൊണ്ട് ആ ഒരു പഴയ കണക്ക് അങ്ങ് തീർത്തു കൊടുത്തത്. തീർച്ചയായിട്ടും ഹിറ്റ്മാന്റെ ക്യാപ്റ്റൻസിയുടെ മികവിൽ ടീം ഇന്ത്യ ഇതാ ഫൈനലിലേക്ക് കുതിച്ചെത്തിയിരിക്കുന്നു. ഇനി നാളെ സൗത്ത് ആഫ്രിക്കയും തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ടീം രോഹിത്തും പിള്ളേരും ആ ഒരു കിരീടം മുത്തമിടുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് കോടാനുകോടി ആരാധകർ നമ്മളും കാത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.